അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ മൊത്തം ആയുസ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഉള്ള നമ്മുടെ ഭൗതികമായ അവബോധം വെച്ച് കണക്ക് കൂട്ടിയാൽ ഒരിക്കലും ശരിയാവില്ല എന്നർത്ഥം. നമുക്കൊരു വലിയ സംഖ്യ കിട്ടും, പക്ഷേ ആ സംഖ്യ യഥാർത്ഥത്തിലുള്ളതുമായിട്ട് ഒരു തരത്തിലും പൊരുത്തപ്പെടില്ല എന്നുള്ളതാണ് നേര്. അതുകൊണ്ടാവാം ചിലപ്പോൾ ഇന്ത്യയിലുള്ള ആളുകൾ, പഴയ ആളുകൾ സമയത്തെ അങ്ങനെ കൃത്യമായി മാനകമായി കാണാൻ കൂട്ടാക്കിയിട്ടില്ല. നമ്മുടെ സമയം തുടങ്ങുന്നത് സെക്കൻഡിൽ നിന്നോ അതുപോലെ വ്യക്തമായി നിർവചിക്കപ്പെട്ട അളവുള്ള ഒരു മാത്രയിൽ നിന്നോ അല്ല. രണ്ട് തരത്തിൽ പറയും സമയത്തെക്കുറിച്ച് പണ്ട് കാലത്ത്. ഒന്ന്, നിമിഷത്തിൽ നിന്ന് തുടങ്ങുന്നു. നിമിഷം എന്ന് പറയുന്നത് നമ്മൾ കണ്ണിമ വെട്ടുന്ന സമയമാണ്. എല്ലാവരും കണ്ണിമ വെട്ടുന്ന സമയം ഒന്നാണോ? അല്ലല്ലോ. പക്ഷേ മനുഷ്യൻ ഒരു ഇമ വെട്ടുന്ന നേരം എന്ന് പറയുന്ന സമയം ചെറിയ ഒരു സമയം, അതിനെ ഒരു മാത്രയായിട്ട് എടുത്തിരിക്കുകയാണ്. വേറൊരു തരത്തിലെ മാത്ര എടുത്തിരിക്കുന്നത്, ഒരു താമരപ്പൂവിൻ്റെ ഇതളിൽ ഏറ്റവും കൂർത്ത ഒരു സൂചി കൊണ്ട് ഏറ്റവും വേഗത്തിൽ കുത്തിയാൽ ആ സൂചിയുടെ മുന ഈ ഇതളിൻ്റെ ഒരു വശത്തെ ചർമ്മം ഭേദിച്ച് മറുവശത്തെ ചർമ്മത്തിൽ എത്താനുള്ള സമയമാണ് ഒരു സമയമാത്ര. ഇതും എത്ര കണ്ട് കൃത്യമാണ് എന്നാലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം. പക്ഷേ ഈ സമയം വെച്ചിട്ട് അവർ വലുതായി വലുതായി ചിന്തിച്ച് പ്രപഞ്ചത്തിൻ്റെ ആയുസ് വരെ പോയിട്ടുണ്ട്. നമുക്ക് കാണാം ആ അളവ് എത്ര വലുതാണെന്ന് കാണാം. പക്ഷേ അതിൻ്റെ കൃത്യതയെക്കുറിച്ച് ചോദിച്ചാൽ കൃത്യത ഒരിക്കലും സാധ്യമല്ല എന്നൊരു ധാരണ നമ്മുടെ ആളുകൾക്ക് പണ്ടേ ഉണ്ടായിരുന്നു എന്നർത്ഥം. അതുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവർ ഈ ബ്രഹ്മാവിൻ്റെ ആയുസ്, ബ്രഹ്മാവിൻ്റെ ഒരു പകല് രാത്രി, കൽപ്പം യുഗം എന്നൊക്കെ പറഞ്ഞ്, മഹാകൽപ്പം എന്നൊക്കെ പറഞ്ഞ് സാങ്കല്പികമായ ചില വലിയ അളവുകൾ നമുക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ എന്തിനാണ് എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൽ അങ്ങനെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ആ മാറ്റങ്ങളൊക്കെ വലിയ കാലപരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു കാലത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഒരു സമയക്രമമാണ് അത്. അത് കൃത്യത ഒന്നും ഉള്ളതല്ല എന്നർത്ഥം. അങ്ങനെ ഇപ്പോൾ പടിഞ്ഞാറൻ ശാസ്ത്രം പറയുന്ന സമയത്തിൻ്റെ വലിയ മാനങ്ങളുമായിട്ട് നമ്മൾ പഴയകാലത്ത് ഇവിടെ പറഞ്ഞു കേട്ടിരുന്ന സമയദൈർഘ്യങ്ങളെ താരതമ്യം ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നർത്ഥം.